aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
പോകാൻ ഇടമില്ല;ഒരു വീട്ടിൽ കഴിയുന്നത് ഇരുപത്തിയൊന്ന് പേർ. വീടിനുള്ളിൽ സ്ഥലമില്ലാത്തതിനാൽ ഒരാൾ കിടന്നുറങ്ങുന്നത് ആട്ടിൻകൂട്ടിൽ. ചാലിയാർ പഞ്ചായത്തിലെ പാറേക്കാട് നഗറിലെ കുറുമ്പിയുടെ വീട്ടിലാണ് മക്കളും മരുമക്കളും കൊച്ചുമക്കളുമായി ഇരുപത്തിയൊന്ന് പേർ കഴിയുന്നത്. എൺപത്തിയെട്ടുകാരിയായ കുറുമ്പി പല രാത്രികളിലും കിടന്നുറങ്ങാൻ സ്ഥലമില്ലാത്തതിനാൽ ഉറങ്ങുന്നത് കസേരയിൽ ഇരുന്നാണ്. പല പ്രാവശ്യം പഞ്ചായത്തിലും I T D പിയിലുമായി കുറുമ്പിയുടെ മക്കൾ വീടിനും സ്ഥലത്തിനുമായി അപേക്ഷകൾ നൽകിയിട്ടും അധികൃതർ കണ്ണു തുറന്നില്ല. കുറുമ്പിക്ക് എട്ട് വർഷം മുൻപ് പഞ്ചായത്തിൽ നിന്നും ലഭിച്ച വീട്ടിലാണ് മക്കളും മരുമക്കളും കൊച്ചുമക്കളും കഴിയുന്നത്. മക്കൾക്ക് മാറി താമസിക്കണമെങ്കിൽ അധികൃതർ സ്ഥലം വാങ്ങാനും വീട് വയ്ക്കാനും പണം അനുവദിക്കണം.
അപ്പം ഞാൻ കഴിഞ്ഞ് പോകണം. എൻ്റെ കാലം കഴിഞ്ഞ പിന്നെ അത് കഴിക്കാരം.
അപ്പോൾ നമ്മുടെ ഒരു കാലം കഴിയുന്നതിന് മുമ്പ് മക്കള് നല്ലൊരു വീട്ടിൽ കയറണം.
നല്ല ഒരു നല്ലൊരു വീട് വെച്ചിട്ടൊന്ന് കയറി കിടക്കാനൊരു ഇടം ഒരു ഒരു കുടുംബത്തിനെ ബൽക്ക് മാറ്റി തരികയാണെങ്കിൽ എത്ര സുഖം ഉണ്ടായിന്. ഒരൊറ്റ കുടുംബത്തിനെ. ബാക്കി അവിടെ നിന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ അത്രയും വേദനയല്ല ഞാൻ നിൽക്കുന്നത്. ആരോടും ഞാൻ പറയുന്നു, ദൈവത്തിനോട് പറയുന്നല്ലാതെ. അപ്പം അങ്ങനെയാണെങ്കിൽ എത്ര കൊല്ലമായിക്കണ ഞങ്ങളിതൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് ഇതിനൊരു ഒരു അന്വർത്ഥം വന്നില്ല. ഒരു കുടുംബത്തിനെ ഈ പഞ്ചായത്തിൽ നിന്ന് ഈ കോളനിയിൽ നിന്ന് മാറ്റി തരികയാണെങ്കിൽ എത്ര അതൊക്കെ ഏറ്റവും വലിയ സന്തോഷമായിക്കാരം എനിക്ക്. നമ്മളെ മക്കളിങ്ങനെ ഇടങ്ങേറായി കാണുമ്പോൾ നമ്മക്ക് തന്നെ ഒരു ഇടങ്ങേറാണ്, വേദനയാണ് അതിൽ മനസ്സിൽ. അല്ലാത്ത എൻ്റെ മക്കളൊന്നും ഇങ്ങനെ ആകൂല എന്ന് ഞാൻ ഇതാക്കിയതാണ്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ചെറിയ മൂന്ന് മുറികളാണ് ഈ വീടിനുള്ളത്. ഒരു റൂമിൽ തന്നെ ആറും ഏഴും ആളുകളാണ് കിടക്കുന്നത്. ഈ വർഷം പഞ്ചായത്ത് നൽകിയ ആട്ടിൻകൂട്ടിലാണ് പായ വിരിച്ച് കുടുംബത്തിലെ അംഗങ്ങളിൽ ചിലർ കിടന്നുറങ്ങുന്നത്.
ഇതൊരാളാണ്. ഇതിൻ്റെ ഉള്ളിൽ വരിക്ക് കടന്നാൽ പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ. ഇവിടെ കോലായിൽ ഇങ്ങനെ കടന്നാൽ ഓരെ ചവിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങി പോകാൻ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ ഞങ്ങൾ ഇവിടെ ജീവിക്കണം പെരയിൽ.
ഈ ഒരു റൂമിൽ എത്ര പേര് വരെ കിടക്കണ്ടേ?
കുറേ പ പിന്നെ എഴുതി കൊടുത്തു, തലത്തിന് എഴുതി കൊടുത്തു, കുറേ പരാതി കൊടുത്തു, അതൊന്നും നേരെ വന്നിട്ടില്ല.
നമ്മൾ ഒരു റൂമിൽ ഇപ്പം എത്ര പേര് വരെയൊക്കെ കിടക്കണ്ടേ?
ഒരു റൂമിൽ അഞ്ചാളൊക്കെയാണ് കിടക്കണത്. റൂമിലെ വലിപ്പം നോക്കി.
ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്നും കേവലം അഞ്ച് മീറ്റർ മാത്രം അകലത്തിലാണ് ഈ കുടുംബമുള്ളത്. ആദിവാസി ക്ഷേമത്തിന്റെ പേരിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കോടികൾ ചെലവഴിക്കുന്നുവെന്ന് അവകാശപ്പെടുമ്പോഴാണ് ഒന്ന് കിടന്നുറങ്ങാൻ പോലും ഇടം കിട്ടാതെ ഒരു കുടുംബത്തിലെ ഇരുപത്തിയൊന്ന് അംഗങ്ങൾ കഴിയുന്നത്. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്താമെന്ന് P K Basheer M L A അറിയിച്ചു. ഇപ്പോഴാണ് തന്റെ ശ്രദ്ധയിൽ ഇക്കാര്യം വരുന്നതെന്നും അടിയന്തര ഇടപെടൽ നടത്തുമെന്നും എം എൽ എ ഉറപ്പു നൽകി.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.